സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ടും നമ്മളുടെ ഓരോരുത്തരുടെയും ഭാഗ്യം കൊണ്ടും പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. ഓരോരുത്തരുടെ മനസ്സുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞ് അള്ളാഹുവിൻ്റെ അരികിലുള്ള പുണ്യം നേടാനും തേടാനും സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള മനുഷ്യർ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന മണിക്കൂറുകളാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള ഈ നിമിഷങ്ങൾ. ആത്മാർത്ഥമായി റബ്ബിന്റെ മാർഗത്തിൽ ഓരോരുത്തരുടെയും കബറ് വിശാലമാവാനും പാരത്രിക ലോകം മെച്ചപ്പെടാനും നിഷ്കളങ്കമായി അനുഷ്ഠിക്കുന്ന ഓരോ ഇബാദത്തുകളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പലപ്പോഴും പരിശുദ്ധ റമളാനിനെ പറ്റി വിശദീകരിക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്ന ഒരു വാക്ക് പുണ്യങ്ങളുടെ പൂക്കാലമാണ് റമദാൻ എന്നുള്ളതാണ്. എങ്ങനെയാണ് പരിശുദ്ധ റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലമാകുന്നത്? ഒരു മനുഷ്യൻ ഇബാദത്തെടുക്കുന്ന സമയത്ത് മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഇബാദത്ത് കാണാനും അറിയാനും സാധിക്കാറുണ്ട്. ഒരാൾ ഈ പള്ളിയിൽ വെച്ച് നമസ്കരിക്കുമ്പോ നമുക്കുറപ്പാ അയാൾ നമസ്കരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അയാൾ കഅബാലയത്തിങ്കൽ ചെന്ന് ത്വവാഫ് ചെയ്യുമ്പോ മറ്റൊരാൾക്കത് കാണാൻ പറ്റുന്നുണ്ട്. ഇസ്ലാമിലെ മറ്റുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരാളിൽ നിന്നും മറച്ചു പിടിച്ച് ചെയ്യാൻ സാധിക്കാത്തതാണ് ബഹുഭൂരിപക്ഷ ഇബാദത്തുകളും. പക്ഷെ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം നോമ്പൊരിക്കലും മറ്റൊരാളെ കാണിക്കാൻ സാധിക്കുകയില്ല. ഈ ഇരിക്കുന്ന എത്ര പേർക്ക് നോമ്പുണ്ട്, എത്ര ആളുകൾ ആ നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട് എന്ന് റബ്ബിനല്ലാത്ത ലോകത്ത് മറ്റൊരാൾക്കും അവന്റെ ആത്മാർത്ഥതയോ അവൻ സൂക്ഷിക്കുന്ന ഇസ്ലാമിന്റെ ഭംഗിയോ ഇതൊക്കെ റബ്ബിനല്ലാതെ മറ്റൊരാൾക്കും അറിയാനോ അവനിൽ നിന്ന് അതിൻ്റെതായ പ്രതിഫലം നിശ്ചയിക്കാനോ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, കുല്ലു അമലി ബിനി ആദം യുദാഅഫു, ആദമിന്റെ അടിമ മക്കൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും ഇരട്ടിയിലധികം പ്രതിഫലമുണ്ടായിരിക്കും. നമ്മൾക്കറിയാം, ഒരാൾ ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ലഭിക്കും ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ. ഇതുപോലെ ഏത് കർമ്മത്തിനും ഇരട്ടിയിലധികം കൂലി അള്ളാഹു നിശ്ചയിക്കും. ഒരാൾ ളുഹർ നമസ്കരിക്കാൻ വരുമ്പോ ആ സൊഫിലുള്ള എല്ലാവരും നിയ്യത്ത് ളുഹർ തന്നെയാ. പക്ഷെ ഓരോരുത്തരുടെയും നമസ്കാരത്തിന്റെ ഭംഗിയും ആത്മാർത്ഥതയും വ്യത്യസ്തമായിരിക്കും. ചിലർ അലസ മനോഭാവത്തോടുകൂടി ചൊറിഞ്ഞും ഫാൻ നോക്കിയും ടൈം നോക്കിയും ഒരു അലസ മനോഭാവത്തോടുകൂടി നിർവഹിക്കും, മറ്റൊരാൾ ഭംഗിയിൽ നിർവഹിക്കും. അതുകൊണ്ട് തന്നെ ഒരു അടിമ ചെയ്യുന്ന അമലുകൾക്കൊക്കെ അള്ളാഹു നിശ്ചയിക്കുന്ന കൂലിയ ഇരട്ടിയിലധികം റബ്ബ് നൽകും എന്ന് പഠിപ്പിച്ചതിന് ശേഷം അൽ ഹസനത്തു ബി അശ്റി അംസാലിഹ ഇലാ സബ്അമിഅത്തി വഇഫിൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെയ്യുന്ന ഒരു നന്മക്ക് പത്തിരട്ടി മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ അള്ളാഹു കൂലി നിശ്ചയിക്കും. ഒരാൾക്കൊരു പോയിന്റ് റബ്ബ് നിശ്ചയിച്ചിട്ടുള്ളൂ എങ്കിൽ അതേപോലെ സുബഹിന്റെ മുൻപ് ഭക്ഷണം കഴിച്ച് മഗ്‌രിബിന്റെ ബാങ്കോട് കൂടി നുറക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു പോയിന്റ് കിട്ടിയവരുമുണ്ടാകും, എഴുന്നൂറ് പോയിന്റ് കിട്ടിയവരുമുണ്ടാകും. പത്തിരട്ടി മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ റബ്ബ് കൊടുക്കും. ഖാലല്ലാ, എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇല്ല സൗമി, പക്ഷെ നോമ്പിന് അതിനെത്ര ഇരട്ടി കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനായിരിക്കും. ഫഇന്നഹു ലീ വഅന അജ്സാ ബിഹി, കാരണം അവൻ നോമ്പുകാരനാണോ എന്നറിയുന്നത് ഞാൻ മാത്രമാണ്. എന്നെ ഉദ്ദേശിച്ചിട്ടാണ് അവൻ നോമ്പ് നോൽക്കുന്നത്. നമസ്കാരം ചിലപ്പോ രക്ഷിതാക്കൾക്ക് വേണ്ടി, ആളുകളെ കാണിക്കാൻ വേണ്ടി, മറ്റുള്ള ആളുകൾക്കിടയിൽ എല്ലാവരും പോകുമ്പം ഞാനും പോയി എന്നൊക്കെ ഒരാളുടെ മനസ്സിൽ തോന്നിയാലും നോമ്പ് അത് റബ്ബിനു വേണ്ടി മറ്റൊരാൾക്ക് മുൻപിലും കാണിക്കാതെ അവൻ ചെയ്യുന്ന ഇബാദത്തായതുകൊണ്ട് ഫഇന്നഹു ലീ, അതെനിക്കുള്ളതായതുകൊണ്ട് ഞാനാണതിന് കൂലി കൊടുക്കുക. യദഉ ശഹ്വതഹു വതുആമഹു മിൻ അജലി, നിശ്ചയിക്കപ്പെട്ടൊരു സമയം വരെ എന്നെ ഓർത്തുകൊണ്ടാണ് ആ അടിമ ഭക്ഷണത്തിൽ നിന്നും അവന്റെ ഇച്ഛകളിൽ നിന്നും മാറി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പ് ഒരിക്കലും കേവലം ഒരു അഭിനയമാകരുത്. കാരണം അഭിനയമായി പോയാൽ രണ്ട് നഷ്ടങ്ങളാ നോമ്പ് കൊണ്ട് നമുക്കുണ്ടാകുക. ഒന്ന്, വിശപ്പിന്റെ കാഠിന്യം അനുഭവിച്ചു പട്ടിണിയായി കിടക്കേണ്ടി വന്നു എന്നുള്ളത് ഒരു മനുഷ്യന്റെ പ്രയാസമാണ്, അവന്റെ നഷ്ടമാണ്. ഈ പട്ടിണിക്കും ക്ലേശത്തിനും നമ്മുടെ പ്രതീക്ഷ റബ്ബിന്റെ കൂലിയാണെങ്കിൽ ആ കൂലിയും അള്ളാഹു പരലോകത്ത് തടയും. അത് കേവലം അഭിനയമോ ആളുകളെ ബോധ്യപ്പെടുത്താനോ ഇസ്ലാം പഠിപ്പിച്ച ചിട്ടയിലൂടെയോ അല്ല എങ്കിൽ. അതുകൊണ്ട് ഇക്കഴിഞ്ഞ നോമ്പുകൾ അത്രയും നമ്മൾ ഏതവസ്ഥയിലായിരുന്നു എന്ന് കഴിഞ്ഞ വർഷത്തെ നോമ്പിനെ പറ്റി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഒരു നോമ്പ് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് സൂക്ഷ്മതയ്ക്ക് വേണ്ടിയായിരുന്നു, ഭയഭക്തിയുണ്ടാവാൻ, തഖ്വയോടെ ജീവിക്കാൻ. ഇക്കഴിഞ്ഞ പതിനൊന്ന് മാസം ആ ഭയഭക്തിയുടെ ഒരു ഫീലിംഗ് നമുക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവരെ തൊട്ട അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തിയത് മൻ അദ്റക റമളാന ഫലം യഗ്ഫിറു ദുനൂബ ഫമത. എത്രയെത്ര നോമ്പുകൾ അവർക്ക് കിട്ടി, പക്ഷെ ഒരു നോമ്പ് കൊണ്ട് പോലും റബ്ബ് നിശ്ചയിച്ച മാറ്റം, ഒരു തിരുത്തൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലെങ്കിൽ ഫമത, പിന്നെ മനുഷ്യരെ നിങ്ങൾക്ക് മാറാനാവില്ല. നമ്മളെ ജീവിതത്തിൽ എനിക്ക് റബ്ബ് തന്ന അനുഗ്രഹീതമായൊരു നിമിഷമാണെന്നും ഒരു പക്ഷേ എന്റെ ജീവിതത്തിലെ അവസാനത്തെ നോമ്പായിരിക്കുമെന്ന ബോധത്തോടുകൂടി ഓരോ നോമ്പും നമ്മളെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കണം. കഴിഞ്ഞ റമദാനിൽ ഈ പള്ളിയിലുള്ള പല ആളുകളും ഇന്ന് പടച്ചോന്റെ മണ്ണിന്റെ അടിയിലാ. ഈ റമദാനിന്റെ മുപ്പതിലേക്ക് നമ്മൾ എത്തും എന്നിരിക്കുന്ന നമ്മളിൽ ഒരാൾക്കും ഗ്യാരണ്ടി പറയാനും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് റബ്ബ് ഓർമ്മപ്പെടുത്തിയതും ഏത് അമലുകൾ പ്രവർത്തിക്കുന്ന സമയത്തും അതിന്റെ അവസാനത്തെ കർമ്മം എന്ന ബോധത്തോടെ നിങ്ങൾക്ക് റബ്ബിന്റെ മുൻപിൽ അത് അനുഗ്രഹിക്കാൻ സാധിക്കണം, റബ്ബിന്റെ മുൻപിൽ അനുഷ്ഠിക്കാൻ സാധിക്കണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ സുംത, നിങ്ങൾ നോമ്പ് നോറ്റിട്ടുണ്ട് എങ്കിൽ ഫൽ യസും, ആ നോമ്പ് നിങ്ങളിൽ ഉണ്ടാകണം. സംഉക, നിന്റെ കേൾവിയിൽ ആ നോമ്പുണ്ടാവണം. അതിനർത്ഥം എന്തും കേൾക്കാൻ ഈ നോമ്പ് കാലത്ത് നീ തയ്യാറാവരുത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ റമദാനിൽ തറാവീഹിന്റെ സമയമാകുമ്പോ ചിലരൊക്കെ ഏഴ് മണിക്കും ഏഴര മണിക്കും അതല്ലെങ്കിൽ അല്പം നേരത്തെ പള്ളിയിലേക്കെത്തും. പക്ഷെ പള്ളിയിൽ അഞ്ചെട്ടാളുകൾ കൂടി വെറുതെ സംസാരിക്കുന്നു, പച്ചയിറച്ചി തിന്നുന്നു. ഇബാദത്തിന് പള്ളിയിലേക്ക് നേരത്തെ പത്ത് മണിക്ക് ളുഹ്ർ നമസ്കാരത്തിന് വരുന്നു, പള്ളിയിലിരുന്ന് കൂട്ടം പറയുന്നു, ആളുകളുടെ പരദൂഷണം പറയുന്നു. എങ്കിൽ നോമ്പായാലും അല്ലെങ്കിലും ഫൽ യസും, നീ ആ നോമ്പിനെ കൊണ്ട് സൂക്ഷിക്കണം. സംഉക, നിന്റെ കേൾവി ആ നോമ്പിലേക്ക് നീ ഏറ്റുകൊണ്ടുപോകണം. നിന്റെ ചെവിയും നോമ്പെടുക്കണം എന്നാണ് റബ്ബിന്റെ കൽപ്പന. അതോടൊപ്പം വബസറുക, നിന്റെ കണ്ണുകളും നോമ്പനുഷ്ഠിക്കണം. നിന്റെ കണ്ണ് നോമ്പിലാവണം. നിന്റെ വയറ് മാത്രം നോമ്പിലായാ പോരാ. ഇന്ന് കണ്ണ് പലർക്കും നോമ്പിലില്ലാത്തത് കൊണ്ടാണ് ബഹുഭൂരിപക്ഷ സമയങ്ങളും പലരും മൊബൈലിന്റെ മുൻപിലാ. ചില ആളുകൾ ഖുർആൻ ഓതുന്നു എന്നതൊക്കെ ശരിയാണെങ്കിലും ശരി, വെറുതെ ചാനലുകൾ കാണാൻ, റീൽസുകൾ കാണാൻ, ആരോ പടച്ചുവിടുന്ന ഫുഡ് വ്ലോഗുകൾ കാണാൻ, രാത്രിയേക്ക് തീരുമാനമെടുക്കാൻ, ആക്ഷേപിക്കുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല. പക്ഷെ പലരും മണിക്കൂറുകൾ അത്രയും ചെലവഴിക്കുന്നത് മൊബൈലിന്റെ മുൻപിലാണെങ്കിൽ വബസറുക, നിന്റെ കണ്ണും നോമ്പ് നോൽക്കണം. വലിസാനുക, നിന്റെ നാവുകളും നോമ്പ് നോൽക്കണം. ഈ പകലാവട്ടെ രാവാവട്ടെ ഏത് സമയത്തും ഒരുപാട് ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കപ്പെടുന്ന സമയമാ. പള്ളിയിൽ പലരും വരുന്നു, ഇതുവരെ വരാത്ത പലരും വരുന്നു. അതിലാണുങ്ങളും സ്ത്രീകളും മക്കളും കുടുംബങ്ങളും ഒക്കെ ഉണ്ട്. പലരും രാത്രി ഉറക്കമൊയ്യുന്നു. പല രാവുകളിലും പകലാക്കിക്കൊണ്ട് രീതിയിലാണ് ഇന്ന് റമദാൻ നമ്മളെ നാട്ടിൽ ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ നാവുകൊണ്ട് പലതും പറഞ്ഞ് ഒരുപാട് ഫിത്നകൾ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് പോലും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അവിടെ നോമ്പുള്ളപ്പോഴും അല്ലാത്തപ്പോഴും വലിസാനുക, നിന്റെ നാവും നോമ്പിലാവണം. റബ്ബിനെ ഭയപ്പെടണം. അനിൽ കദിബി, കള്ളവാക്കുകളെ തൊട്ട്, കള്ളത്തരങ്ങളെ തൊട്ട്, വൽ മഹാരിമി, ഹറാമാക്കപ്പെട്ട വിഷയങ്ങളെ തൊട്ട്, വദഅ അതൽ ജാരി, നീ അയൽവാസിയെ ദ്രോഹിക്കാനും പാടില്ല. ഈ ആയത്തിന്റെ ഹദീസിന്റെ നിർവചനത്തിൽ ഉലമാക്കൾ അത് രണ്ടർത്ഥത്തിൽ വിശദീകരിച്ചു. ഇതൊക്കെ പറയുമ്പോ എന്തിനാ നബി തങ്ങൾ അയൽവാസിയെ ഇതിന്റെ കൂടെ കൂട്ടിയത്? കാരണം അയൽവാസി പട്ടിണി കിടക്കുമ്പോ നിങ്ങൾ വയറ് നിറച്ച് ഭക്ഷിക്കരുത്, അത് അയൽവാസിയോട് കാണിക്കുന്ന അന്യായമാ. അയൽവാസി പട്ടിണി കിടക്കുമ്പോ നിങ്ങളെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ടെങ്കിൽ, അതിന്റെ മണം പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചേർത്തിട്ടോ സാധനം കൂട്ടിയിട്ടോ നിങ്ങൾ അയൽവാസിയെ കൂടി പരിഗണിക്കണം. കാരണം അത് അവനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇന്ന് നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ പല വീട്ടിലും നോമ്പ് തുറകൾ നടക്കാറുണ്ട്. ആ നോമ്പ് തുറ നടക്കുമ്പോ അതിലുള്ള ഭക്ഷണ സാധനങ്ങളെടുത്ത് റീൽസ് ഉണ്ടാക്കി സ്റ്റാറ്റസ് വെക്കുന്ന രീതി മറ്റൊരാളോട്, അയൽവാസിയോട്, കുടുംബത്തോട്, പട്ടിണിക്കാരോട് നിങ്ങൾ ചെയ്യുന്ന അന്യായമാ. അത് ചെയ്യരുത് എന്നും കൂടി ഈ ഹദീസിന്റെ നിർവചനത്തിലുണ്ട് എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വാങ്ങാൻ പറ്റാത്ത ദരിദ്രരുണ്ട്, ആരാന്റെ കിറ്റുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്, വേലിക്കപ്പുറത്തുള്ള അയൽവാസിയെ പോലും ക്ഷണിക്കാതെ അയൽപ്പക്കക്കാരിയുടെ സ്റ്റാറ്റസ് കണ്ട് ഭക്ഷണത്തിന്റെ ആധിക്യം കണ്ട് വെപ്രാളപ്പെടുന്നുണ്ടെങ്കിൽ ജാരി, നിന്റെ അയൽവാസിയോട് നീ ഒരിക്കലും അന്യായം പ്രവർത്തിക്കരുത് എന്ന് ഈ ഹദീസിന്റെ നിർവചനത്തിൽ ഉലമാക്കൾ രേഖപ്പെടുത്തി. വലാ തജ്അൽ, ഒരിക്കലും, വൽയകുൻ അലൈക വഖാറുൻ വസകീനത്തുൻ യൗ സൗമു യൗതി, നിന്റെ നോമ്പിന്റെ ദിനത്തിൽ നിന്റെ ജീവിതത്തിൽ അതിന്റെ ഒരു ഗാംഭീര്യം ഉണ്ടാകണം. വഖാറുൻ വസകീനത്തുൻ, അതിന്റെ ഒരു അച്ചടക്കം ഉണ്ടാവണം. നിന്റെ പെരുമാറ്റത്തിൽ, നിന്റെ നാവിൽ, നിന്റെ എല്ലാ രംഗത്തും ആ ഒരു അച്ചടക്കവും ഗാംഭീര്യവും നീ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം. വലാ തജ്അൽ യൗമ സൗമിക വയൗമ ഫിത്രിക സവാഉൻ, നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും ഒരേപോലെയായി പോകാനും പാടില്ല. വലാ തജ്അൽ, അങ്ങനെ നീ ആക്കാനേ പാടില്ല. നോമ്പില്ലാത്തൊരു പതിനൊന്ന് മാസം നീ ജീവിച്ച അതേ രീതിയിൽ നിന്ന് കുറെ ഭക്ഷണം അങ്ങോട്ട് ചെല്ലുന്നു എന്നല്ലാതെ വേറൊരു മാറ്റം എന്റെ ജീവിതത്തിൽ ഇല്ലാത്ത കോലത്തിൽ നോമ്പും നോമ്പില്ലായ്മയും ഒരുപോലെ എന്നുള്ളൊരവസ്ഥയിലേക്ക് നീ കൊണ്ടുപോകാനും പാടില്ല. ഏതൊരു നോമ്പും അതിന്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നത് ഇബാദത്തുകൾ മാത്രം കൂടുമ്പോഴല്ല. ആള് ളുഹറിന്റെ ജമാഅത്തിന് വന്നു, എല്ലാ വക്തിനും വന്നു, തറാവീഹിന് വന്നു, എല്ലാ ഖുർആൻ ക്ലാസും കേട്ടു, അവസാനത്തെ പത്തിൽ ഖിയാമുല്ലൈൽ ചെയ്തു, ആളുകൾക്ക് പത്തും നൂറും കൊടുത്തു, സകാത്ത് കൃത്യമായിട്ട് കണക്ക് നോക്കി കൊടുത്തു. അത് മാത്രമല്ല നോമ്പിന്റെ ഫലപ്രാപ്തി. ആ ഫലപ്രാപ്തി ആയിരുന്നെങ്കിൽ കഴിഞ്ഞ റമദാൻ കൊണ്ട് ഈ റമദാൻ വരെ വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇബാദത്തുകളുടെ പൂർത്തീകരണം മാത്രമല്ല നോമ്പിന്റെ ഫലപ്രാപ്തി, മറിച്ച് അള്ളാഹുവിന്റെ സ്ഥാനം ഭയപ്പെട്ടുകൊണ്ട് തിന്മകളെ നിരാകരിക്കാനുള്ളൊരു മനസ്സ് ഈ മാസം കൊണ്ട് നീ എടുക്കണം. ഈ മാസം കൊണ്ട് നീ നേടിയെടുക്കാൻ പരിശ്രമിക്കണം. തിന്മകളെ നിരാകരിക്കാൻ. ഒരു തെറ്റിന്റെ നേരെ പോകുമ്പോ റമദാനിൽ നീ നാവ് സൂക്ഷിച്ചെങ്കിൽ വരാനിരിക്കുന്ന പതിനൊന്ന് മാസവും ആ വാക്കുച്ചരിക്കരുത് എന്ന് നിന്നെ പ്രേരിപ്പിക്കേണ്ടത് അത് റമദാനായി പോയി ഇപ്പൊ പറഞ്ഞ പ്രശ്നമല്ല എന്നതല്ല. അന്നെന്റെ റബ്ബെന്നോട് പറഞ്ഞു ആ നാവ് നിന്നെ നാശത്തിലെത്തിക്കുമെന്ന്. ആ റബ്ബിന്റെ സ്ഥാനം അന്നിരിക്കുന്ന അതേ ആകാശത്തെ അന്ന് നോക്കുന്ന അതേ റബ്ബ് പതിനൊന്ന് മാസവും എന്നെ നോക്കുന്നുണ്ട് എന്ന ആത്മീയ ബോധം. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ. വഅമ്മാമൻ ഖാഫ, നീ ഭയപ്പെടണം. ആരെ ഭയപ്പെടണം? മഖാമ റബ്ബിഹി, നിന്റെ റബ്ബിരിക്കുന്ന സ്ഥാനത്തെ തൊട്ട്, ആ റബ്ബ് നിന്നെ അറിയുന്നുണ്ട് എന്ന ബോധത്തെ തൊട്ട് നീ സൂക്ഷ്മതയോടെ ഭയത്തോടെ ജീവിക്കണം. വനഹൻ നഫ്സ അനിൽ ഹവാ, അങ്ങനെ തിന്മകളിൽ നിന്ന് നിന്റെ മനസ്സിനെ നിനക്ക് താങ്ങി നിർത്താനും മാറ്റി നിർത്താനും നിന്നെ കൊണ്ട് സാധിക്കണം. കാരണം ഓരോ സൃഷ്ടികൾക്കും റബ്ബ് കൊടുത്ത ഓരോ ബോധനമുണ്ട്, ഓരോ നിയമമുണ്ട്. ആ നിയമമാ ഇന്ന് ശരിക്കും നമ്മൾ നോമ്പിൽ അനുഷ്ഠിക്കുന്നത്.